രാജ്മോഹൻ ചേട്ടാ, ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ വന്നൊരു വാർത്തയാണിത്. ആ വാർത്തയുടെ ഇൻട്രോ ഇങ്ങനെയാണ്: സംസ്ഥാനത്തിന്റെ പ്രധാന ജലവൈദ്യുതോൽപാദന കേന്ദ്രമായ ഇടുക്കിയിൽ നിന്നുള്ള ഉൽപാദനം പൂർണ്ണമായോ ഭാഗികമായോ ഒരു മാസത്തോളം നിലയ്ക്കും. മൂലമറ്റം പവർ ഹൗസിലെ അഞ്ച് ജനറേറ്ററുകളിൽ മൂന്നും അറ്റകുറ്റപ്പണിക്കായി ചൊവ്വാഴ്ച മുതൽ, അതായത് നാളെ മുതൽ പ്രവർത്തനം നിർത്തി വെക്കുന്നതിനാണെന്നാണ് പറയുന്നത്. ഇത് ഇത് കേരളത്തെ ഒരു സമ്പൂർണ്ണ ഇരുട്ടിലേക്ക് ഒരു ഒരു മാസത്തോളം പിടിക്കുമെന്നാണ്, ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കാൻ ഒരു മാസം പിടിക്കുമെന്നാണ് പറയുന്നത്. ഇതിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ, ദുരൂഹതയുണ്ടോ? പ്രത്യേകിച്ച് മുമ്പ് ഒരു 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 ഒരുപാട് ആരോപണങ്ങൾ നമ്മൾ കേട്ടതാണ്. ഉത്തരേന്ത്യയിൽ നിന്നും വൻ തുകക്ക് വൈദ്യുതി വാങ്ങാനുള്ള പിന്നിൽ, അതിന് പിന്നിൽ കമ്മീഷൻ അടിച്ചു മാറ്റാനുള്ള ചില തന്ത്രങ്ങളും ഗൂഢ പദ്ധതികളും ഉണ്ടായിരുന്നതായിട്ടൊക്കെ പല റിപ്പോർട്ടുകളും വാർത്തകളൊക്കെ മുമ്പ് പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ രാജ്മോഹൻ ചേട്ടൻ ഇതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഈ വാർത്തയ്ക്ക് ഒരു പ്രാധാന്യമുണ്ട്. ഓരോ മന്ത്രിമാരും പരസ്പരം മത്സരിക്കുകയാണ് ജനങ്ങളെ എങ്ങനെ ദ്രോഹിക്കാമെന്ന്. അപ്പം വീണാ ജോർജിൻ്റെ ആരോഗ്യ മേഖലയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാർ വാർത്തയിൽ നിൽക്കുന്നത്. ഇനി കുറച്ച് ദിവസത്തേക്ക് മിക്കവാറും വീണാ ജോർജിനെ മറികടന്ന് കൃഷ്ണൻകുട്ടി മുമ്പിലേക്ക് വരും. കൃഷ്ണൻകുട്ടിയെപ്പറ്റി അങ്ങനെ കാര്യമായ വാർത്തകളൊന്നും കേട്ടിട്ടില്ല,
ഈ ഈ അഞ്ച് വർഷത്തിലെടുക്കാൻ വിവാദമൊന്നും അങ്ങനെ ഉണ്ടായി
വലിയ വലിയ വിവാദങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, എം എം മണി കൃഷ്ണൻകുട്ടി കിട്ടിയ ഏറ്റവും വലിയ ഗുണം എം എം മണിയെപ്പോലെ ഒരാൾ മാറിയ ശേഷം ആണ് കൃഷ്ണൻകുട്ടി ആ സ്ഥാനത്തേക്ക് വരുന്നത്. അപ്പോൾ എം എം മണിയേക്കാൾ ഭേദം എന്നുള്ള മട്ടിൽ എല്ലാവരും ഇങ്ങനെ സഹിച്ചു.
തമ്മിൽ ഭേദൻ.
പക്ഷേ അവസാനം ലാസ്റ്റ് ലാപ്പിൽ പോകേണ്ട സമയത്ത് നെഞ്ചത്തിട്ടൊരു കുത്തു കുത്തിയിട്ടാണ് കൃഷ്ണൻകുട്ടി പോകാൻ പോകുന്നത്. ഈ വിഷയം അവിടെ ജനറേറ്ററുകൾ കേടാകുന്നു അല്ലെ കേടാകാൻ സാധ്യതയുണ്ടെന്നുള്ളവർ ഇന്നോ ഇന്നലെ അറിഞ്ഞ കാര്യമല്ല. അത് മൂന്ന് ജനറേറ്ററും കൂടെ ഒരുമിച്ച് കേടായാൽ എന്ത് പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് മറ്റാരേക്കാൾ നമുക്കറിയാം. ഇത് അവസാനം കാത്തിരുന്നതാണ് മണി വെള്ളം തുറന്നു വിടാൻ കാത്തിരുന്ന് ഓർക്കുന്നുണ്ട്.
ഉം.
അവസാനം തുറന്നു വിട്ട് കേരളത്തെ വെള്ളത്തിൽ മുക്കി. ഇത് കേരളത്തെ അന്ധകാരത്തിൽ മുക്കും ഈ പരിപാടി. കാരണം ഓവർലോഡാകും, പല ഉള്ള വർക്കിംഗ് ആയിട്ടുള്ള എല്ലാം ട്രിപ്പാകും. ഇടുക്കിന്ന് വരുന്ന കറണ്ട് മാത്രമല്ല മറ്റ് കൂടുതൽ സ്ഥലത്ത് കൺസംഷൻ വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ കാണുന്നത് ഇത് പണ്ടും വിവാദമുണ്ടായിട്ടുണ്ട്. കറണ്ട് കച്ചവടം എന്നാണ് പറഞ്ഞത്. ബാലകൃഷ്ണപിള്ളയൊക്കെ അതിൻ്റെ എക്സ്പെർട്ട് പാർട്ടികളായിരുന്നു. കറണ്ട് കച്ചവടം എന്ന് പറഞ്ഞാൽ മറ്റേതെങ്കിലും സംസ്ഥാനത്തു നിന്ന് കറണ്ട് വാങ്ങിക്കുക, അത് കൂടിയ വിലയ്ക്ക് അവർക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വില അങ്ങോട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു യൂണിറ്റിന് പത്ത് രൂപയ്ക്ക് കിട്ടുന്ന സാധനം നമ്മളുമായിട്ട് ബാർഗെയിൻ ചെയ്ത് പതിനഞ്ച് രൂപ വെച്ച് കൊടുക്കാമെന്ന് നമ്മളങ്ങ് സമ്മതിക്കുക.
ഉം.
നമ്മൾ ബാർഗെയിൻ ചെയ്താൽ അവർ പത്ത് രൂപയ്ക്ക് സമ്മതിക്കും. പക്ഷെ ബാർഗെയിനിങ്ങിൻ്റെ ഭാഗമായി പതിനഞ്ച് രൂപയ്ക്ക് കൊണ്ടുവരിക. പതിനഞ്ച് രൂപ കൊണ്ടുവന്നിട്ട് പറയും രണ്ടര രൂപയുടെ ലാഭം നിങ്ങൾ കൊടുത്തു, രണ്ടര രൂപ എനിക്ക് തന്നുവെച്ചാൽ മതി. ആ കമ്പനിക്ക് രണ്ടര രൂപ വെച്ചിട്ട് ഒരു യൂണിറ്റ് ലാഭം കിട്ടും, എനിക്ക് രണ്ടര എനിക്ക് രണ്ടര കിട്ടിയാലും കുഴപ്പമില്ല.
ഉം, ഉം. ഒട്ടും കുഴപ്പമില്ല.
അത് കൃഷ്ണൻകുട്ടിക്കാണോ സി പി എമ്മിനോ ആർക്കാ പോകുന്നതെന്ന് അറിയത്തില്ല. ഇത്തരം കലാപരിപാടികൾ ധാരാളം നടക്കുന്നുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ എഞ്ചിനീയേഴ്സിനെ നിയമിക്കാം, അവിടുന്ന് കൊണ്ടുവരാനുള്ള അറേഞ്ച്മെൻറ്റ്, ഇങ്ങനത്തെ കാര്യങ്ങൾ. അതിലും വലിയ തട്ടിപ്പെന്ന് പറയുന്നത് ഇത് കൊണ്ടുവരുന്ന വഴിക്ക് തന്നെ മറിച്ച് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്, നടന്നിട്ടുണ്ട്, നടക്കുകയും ചെയ്യും. തെർമൽ പവർ പ്ലാന്റുകളിൽ നിന്നാണ് കൊണ്ടുവരുന്നെങ്കിൽ ലോങ് മദ്രാസിലെയോ കർണാടകത്തിലെയോ തമിഴ്നാട്ടിലെയോ ഏതെങ്കിലും കമ്പനികൾക്ക് കറണ്ട് ആവശ്യമുണ്ടെങ്കിൽ അത്യാവശ്യം ഒന്നോ രണ്ടോ അല്ലേ, നമ്മളൊന്നും അറിയില്ല എവിടെയാണ് സംഭവിച്ചത്, ആർക്കും അറിയത്തില്ല. ഉദ്യോഗസ്ഥന്മാർക്കും ഇത് കാശ് മേടിക്കുന്നവനും അല്ലാതെ വേറെ ആർക്കും അറിയത്തില്ല. കാശ് മേടിക്കുന്നവന് പോലും അറിയത്തില്ല എങ്ങനെയാണ് സംഭവിക്കുന്നത്. വലിയ കമ്പനികൾക്കും കൊടുക്കുകയാണ്, മറിച്ച് കൊടുക്കുകയാണ്. ആ കാശ് എവിടെ വരും? അതിൻ്റെ കമ്മ കാശ് മൊത്തം വരിക, കമ്മീഷൻ ഇവിടെ വരും. അങ്ങനെ എല്ലാം കമ്മീഷനാക്കി വിൽക്കാൻ നോക്കുക.
കമ്മീഷൻ വരും.
എല്ലാ കാര്യവും കൺസൾട്ടൻസി, കമ്മീഷൻ, ഇത് മാത്രമേ ഉള്ളല്ലോ പിണറായിക്ക് എല്ലാ പരിപാടിയും. ഏത് പുതിയ പിന്നെ ഒന്നാമത്തെ കാര്യം, ഇലക്ട്രിസിറ്റി ബോർഡിലെ അഴിമതിയുടെ തമ്പുരാനാണ് ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി. ലാവലിൻ കേസ് എന്ന് പറഞ്ഞൊരു കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
എസ് എൻ സി ലാവലിൻ
തമ്പുരാനെ പറഞ്ഞൊരു കാര്യം കക്കാനും അറിയാം, നിൽക്കാനും അറിയാം. ആ കേസ് ഇതുവരെ സുപ്രീം കോടതി പരിഗണനയ്ക്ക് എടുത്തിട്ടില്ല.
നിരവധി തവണയാണ് മാറ്റിവെച്ചത്,
ആ നിരവധി നാൽപ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ച് തവണ മാറ്റി വെച്ചു. ഇനി മാറ്റി വെക്കുകയില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടും നമ്മൾ വീണ്ടും മാറ്റി വെച്ചു, കോടതി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഒന്നുകിൽ സി ബി ഐ മാറ്റി വയ്ക്കും, അല്ലെങ്കിൽ നമ്മൾ മാറ്റി വയ്ക്കും. ഇവിടുത്തെ പിണറായിയുടെ കക്ഷികൾ അവിടെ പോവുകയില്ല. അങ്ങനെ തട്ടിപ്പിൻ്റെ ഏറ്റവും ജനം അറിയാത്ത തട്ടിപ്പ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ തട്ടിപ്പ്. കറണ്ട് പോകുമ്പോൾ മാത്രമേ നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ, ആലോചിക്കുകയുള്ളൂ. കാരണം മറ്റേ നമ്മളെങ്ങനെ അറിയുന്നത് അവിടെ അവിടുത്തെ ലൈൻ വലിച്ചിരിക്കുന്ന എത്ര രൂപ നമുക്കറിയാൻ പറ്റും, ലൈൻ വലിച്ചിട്ടുണ്ടോയെന്ന് അറിയാൻ പറ്റുമോ? അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ കൊള്ള നടത്താൻ വേണ്ടി ചെയ്യുന്നതാണ്. കാരണം ഇതിൻ്റെ ടൈമിങ്ങാണ് പ്രധാനം. ഇനി എത്ര മാസമുണ്ട് ഗവൺമെൻറ്റിന്?
ആറ് മാസം താഴെയുള്ളൂ.
ആറ് ആറ് മാസത്തിനടുത്ത്. ഈ ആറ് മാസം കൊണ്ട് ഇപ്പോഴാണോ ഇതെല്ലാം കൂടെ നന്നാക്കാൻ തോന്നുന്നത്? ഇനി ഇതിൻ്റെ റിയാക്ഷൻ അറിഞ്ഞു വരുമ്പോൾ മൂന്ന് മാസം എടുത്ത് ഇതിൻ്റെ ജനറേറ്ററൊക്കെ നന്നാക്കി വരുമ്പോഴത്തേക്കും അടുത്ത ഇലക്ഷൻ്റെ സമയമാവും. പിന്നെ കൂടുതൽ ആർക്കും ഒന്നും മിണ്ടാൻ പറ്റില്ല, അഭിപ്രായം എതിരഭിപ്രായം പോലും പറയാൻ പറ്റില്ല, നിയമസഭാ സമ്മേളനം ഉണ്ടാകില്ല, അവിടെ ഒരു ചർച്ച പോലും വരികയില്ല. അങ്ങനെ എല്ലാ അനുകൂല സാഹചര്യങ്ങളും നോക്കിയിരുന്ന് സമർത്ഥമായി നടത്തുന്ന ഒരു നീക്കമായിട്ട് ആരെങ്കിലും വിചാരിച്ചാൽ അതിനെ തെറ്റ് പറയാൻ പറ്റില്ല. പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് ശമ്പളത്തിൻ്റെ കാര്യത്തിൽ ഭീമമായി കൂടി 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 ഒരു വർഷം കൊണ്ടുവരാണ്. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഈ പരിപാടിക്കെല്ലാം കൂട്ടു നിൽക്കും. ഏറ്റവും കൂടുതൽ ശമ്പള വർധന അനുഭവിക്കുന്ന ഒരു വിഭാഗം അവരാണ്. ഈ പവർ കട്ടെന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നത് മൂന്ന് ഒരു മാസം പറഞ്ഞാൽ തുടങ്ങുന്നത്. ഇവിടെ മറ്റ് ഒരു വഴി നന്നാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആറ് മാസം കൊണ്ടല്ലേ രണ്ട് മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വഴി രണ്ട് മാസത്തിന് വരെ ഇരുപത് മാസമാവും, അല്ലേ രണ്ട് വർഷം വരെയാവും. അതുപോലെ ഈ പവർ കട്ട് ഒരു മാസം കൊണ്ട് തീരുമോ? നമുക്ക് ജനങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല, പക്ഷേ അനുഭവിക്കേണ്ട സാമ്പത്തിക ബാധ്യതയായിട്ട് മാറും. കറണ്ട് ചാർജ് എന്ന് പറഞ്ഞാൽ ഇപ്പം നിൽക്കുന്നതിൻ്റെ ഇരട്ടിയോ വരെ ആകാൻ വേണമെങ്കിൽ കർണാടകത്തിൽ നിന്നോ ആന്ധ്ര ആന്ധ്രയിൽ നിന്നായിരിക്കും കൂടുതൽ കൊണ്ടുവരാൻ പോകുന്നത് തെർമൽ പവർ പ്ലാന്റിന്. അപ്പം പിന്നെ രണ്ടാമത്തെ വൈചിത്ര്യം ആശയപരമായ തെർമൽ പവറിനെ എതിർത്തവരാണ് കേരളം. ആണവ റിയാക്ഷൻ നമ്മൾ എതിർത്തവരുണ്ട് നമ്മൾ. പക്ഷേ ഇപ്പോൾ നമുക്ക് ആ വൈദ്യുതി തന്നെ ആശ്രയിക്കേണ്ടി വരും. ആ സാഹചര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയാൻ ഇവർ തയ്യാറാവും. അതാണ് പ്രശ്നം. ഈ മൂന്ന് മാസം ഇപ്പോഴാണ് അറിഞ്ഞത്. പിന്നെ ഒരു വാൽവിൻ്റെ തകരാറിൻ്റെ കാര്യം പറയുന്നുണ്ട്.
അത് പറയുന്നുണ്ട്.
ആ വാൽവ് തകരാറ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഒരുമിച്ച് നന്നാക്കാൻ പറ്റാത്തതെന്ന്. അത് ഇതൊക്കെ ഇന്നാണോ അറിയുന്നത്? അതോ ഇന്നലെ ഈ പത്രത്തിൽ വാർത്ത തലേ ദിവസമാണോ അറിയുന്നത്? അവിടെയാണ് നമുക്ക് സംശയം വരുന്നത്. ഇത് നേരത്തെ ഈ വാൽവ് മോശമായിട്ടിരിക്കുകയാണ് നേരത്തെ അറിയത്തില്ലേ? എത്രയോ നേരത്തെ ഇത് ചെയ്യാമായിരുന്നു.
എത്രയോ നേരത്തെ ചെയ്യാമായിരുന്നു, എന്താ ചെയ്യാത്തത്? ബാർഗെയിൻ ചെയ്യണമെങ്കിൽ ആ വക്കത്തെത്തി നിൽക്കണം. സർജറിക്ക് മേശപ്പുറത്ത് കിടക്കുന്ന രോഗിയോട് കാശ് മേടിക്കുന്ന ഡോക്ടർമാരുള്ള സംസ്ഥാനമാണ്. കത്തി വെക്കണമെങ്കിൽ അല്ലെ പകുതി കീറിയിട്ട് പറയും കാശ് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്ന ഡോക്ടർമാരുള്ളൊരു സംസ്ഥാനം. ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയർമാരും ആരും മോശക്കാരല്ല. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് എങ്ങനെ തടയിടാൻ പറ്റും? ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ജനങ്ങളുടെ മുമ്പിൽ ഈ ചുരുങ്ങിയ കാലയളവിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. ഇത് ഇത്തരം ഓർമ്മകൾ മനസ്സിൽ മായാതെ സൂക്ഷിക്കുക. കിട്ടുന്ന സമയത്ത് ചെപ്പക്കുറ്റിക്കിട്ട് അടി കൊടുക്കുക. അതിൻ്റെ അർത്ഥം തല്ലാനല്ല പറയുന്നത്. ഇലക്ഷൻ സമയത്ത് നിങ്ങൾ ആർക്കെങ്കിലും വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ മുഖങ്ങൾ, ചിത്രങ്ങൾ, വീണാ ജോർജിൻ്റെയും കൃഷ്ണൻകുട്ടിയുടെയും പിണറായിയുടെയൊക്കെ മുഖങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം എന്ന് പറയും.